നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആരാകും നിങ്ങളുടെ എം പി എന്ന പരമ്പരയിൽ നിന്ന് ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള ചർച്ച. ചാലക്കുടി ശരിക്കും നമുക്ക് പരിചിതമായത് 2009-ലാണ്.
അതെ.
ചാലക്കുടി എന്ന പേര് 2009-ലാണ് ആ പേരിലേക്ക് വന്നത്. പക്ഷേ ചാലക്കുടി മുമ്പ് മുകുന്ദപുരമായിരുന്നു.
അതെ.
അതിനു മുമ്പ് കേരള രൂപീകരണത്തിന് മുമ്പ് അത് ക്രാങ്ങന്നൂർ എന്ന പേരിലായിരുന്നു.
ഈ പേര് അധികം ആർക്കും അറിയണമെന്നില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, ക്രാങ്ങന്നൂർ അധികം ആർക്കും അറിഞ്ഞില്ല. ക്രാങ്ങന്നൂർ എന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂരിൻ്റെ പഴയ ബ്രിട്ടീഷുകാരൻ്റെ പേരാണ് ക്രാങ്ങന്നൂർ.
അതെ അതെ.
അപ്പോൾ 1952-ൽ ഇത് ക്രാങ്ങന്നൂർ എന്ന പേരിൽ അറിയപ്പെട്ടു. പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പ് മുതൽ 57 മുതലുള്ള തെരഞ്ഞെടുപ്പ് മുതൽ പിന്നീട് ഇത് മുകുന്ദപുരമായി. 2009 വരെ മുകുന്ദപുരം, 2009-ന് ശേഷം ഇത് ചാലക്കുടി.
ശരിക്കും പറഞ്ഞാൽ ചാലക്കുടിക്ക് പറയാനുള്ളതിനേക്കാളും ചരിത്രം മുകുന്ദപുരത്തിനുണ്ട് അല്ലേ?
മുകുന്ദപുരത്തിനാണ് ചരിത്രം. ചാലക്കുടിക്ക് 3 തെരഞ്ഞെടുപ്പല്ലേ ഉള്ളൂ, 2009 14 19 അല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ വരാൻ പോകുന്നതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ,
അത് മുകുന്ദപുരത്തിന് ഒരുപാട് ചരിത്രം പറയാനുണ്ട്.
ഉണ്ട്.
അപ്പോൾ 1952 മുതൽ 2024 വരെ ഇതുവരെ വരുമ്പോൾ 72 വർഷത്തെ ചരിത്രം നമുക്ക് ചാലക്കുടി എന്ന പേരിലല്ലെങ്കിലും ആ ലോക്സഭാ മണ്ഡലത്തിന് പറയാനുണ്ട്.
ആ പ്രദേശത്തിന് മൊത്തം
1952-ൽ അത് ക്രാങ്കന്നൂർ എന്ന പേരിൽ അറിയപ്പെട്ടു. പിന്നീട് ഇങ്ങോട്ട് മുകുന്ദപുരം എന്നറിയപ്പെട്ടു. ഇപ്പോൾ 2009 മുതൽ അത് ചാലക്കുടി ലോക്സഭാ മണ്ഡലം എന്നറിയപ്പെടും.
ശരിക്കും പറഞ്ഞാൽ പേര് മാത്രമേ മാറുന്നുള്ളൂ, സ്ഥലങ്ങൾ അവിടെ ഉണ്ട്.
അതെ, ഇപ്പം നിലവിൽ ചാലക്കുടി ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് ശരിക്കും തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കും.
അതെ അതെ, ശരിയാണ്.
അപ്പോൾ ആ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെ നോക്കി നമുക്ക് തുടങ്ങാം.
അതിൽ തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, ചാലക്കുടി, ഇത് മൂന്നും തൃശ്ശൂർ ജില്ലയാണ്.
ഇത് മൂന്നും തൃശ്ശൂർ ജില്ലയിലും
പിന്നെ എറണാകുളം ജില്ലയിലെ ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ, കുന്നത്തുനാട്, ഇങ്ങനെ ഏഴെണ്ണം.
കുന്നത്തുനാട്. അപ്പോൾ അങ്ങനെ 7 എണ്ണം ചേർന്നതാണ് ഈ നമ്മുടെ ഇപ്പോഴത്തെ ചാലക്കുടി ലോക്സഭാ മണ്ഡലം. ഒരിക്കൽ കൂടി പറയാം, ചാലക്കുടി ലോക്സഭാ മണ്ഡലം നേരത്തെ മുകുന്ദപുരമെന്നും കേരള രൂപീകരണത്തിന് മുൻപ് 52-ൽ ക്രാങ്ങന്നൂർ എന്ന പേരിലുമാണ് അറിയപ്പെട്ടിരുന്നത്.
അതെ
ഇനിയിപ്പോൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ
അതെ. ബെന്നി ബെഹനാനാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, UDFന്റെ സ്ഥാനാർത്ഥി, സിറ്റിംഗ് MP ആണ്.
സിറ്റിംഗ് MP,
C രവീന്ദ്രനാഥാണ് CPMന്റെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന് എല്ലാവർക്കും പരിചയമുണ്ട്, കാരണം കഴിഞ്ഞ പിണറായി വിജയൻ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു.
അതെ,
K ഉണ്ണികൃഷ്ണനാണ് NDAയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം BDJSന്റെ കാൻഡിഡേറ്റ് ആണ്.
കാൻഡിഡേറ്റാണ്. നമ്മൾ 1952-ലെ ക്രാങ്ങന്നൂർ എന്ന പേര് മുതൽ മുകുന്ദപുരം വഴി നമ്മൾ ചാലക്കുടി എത്തുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 72 വർഷത്തെ ചരിത്രം പറയേണ്ടി വരും.
മറ്റൊരു കാര്യം കൂടെ ഉണ്ട് സാർ, അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് പോകാം. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഈ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, കുന്നത്തുനാട് ഈ മൂന്നിടത്തും LDF ആണ് വിജയിച്ചത്. ബാക്കി എല്ലായിടത്തും UDF,
അതെ, അപ്പോൾ 4 എണ്ണം UDFനും 3 എണ്ണം, 4 എണ്ണം UDFനും 3 എണ്ണം LDFനും.
മൂന്നെണ്ണം LDFനുമാണ്.
ഈ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിനുള്ളിൽ വരുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 4 എണ്ണം ഇപ്പോൾ UDFന്റെ കൈവശവും 3 എണ്ണം LDFന്റെ കൈവശവും.
അതെ
ഇനി ചാലക്കുടി ലോക്സഭാ മണ്ഡലം തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു.
അതെ, രണ്ടിൻ്റെ ഇടയ്ക്കാണ്,
അത് രണ്ടിനിടയ്ക്കാണ്. 52 മുതലുള്ള ചരിത്രം പറയാം. മറ്റു പേരുകളിലായിരുന്നു ഈ മണ്ഡലം എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ.
ഇനി 17 വർഷത്തെ 17 തിരഞ്ഞെടുപ്പിൻ്റെ കഥകൾ നമ്മൾ പറഞ്ഞാൽ 18-ാം ലോക്സഭയിലേക്കാണ് ഇപ്പോൾ നമ്മൾ മത്സരിക്കുന്നത്.
അതെ.
അപ്പോൾ 17 തിരഞ്ഞെടുപ്പുകൾ അഭിമുഖീകരിച്ച ക്രാങ്ങന്നൂരും മുകുന്ദപുരവും ചാലക്കുടി എന്നീ പേരുകൾ അറിയപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിൽ നമ്മൾ നോക്കിയാൽ 17 മത്സരങ്ങളിൽ 13 പ്രാവശ്യവും കോൺഗ്രസ് ജയിച്ചു. പോയിട്ട് 4 തവണ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് ജയിച്ചത്. അപ്പോൾ മൊത്തത്തിൽ നിലവിലുള്ള ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ ആധിപത്യം UDFന് തന്നെയാണ്, കോൺഗ്രസിന്. ഇപ്പം നിയമസഭ എടുത്താലും 4 എണ്ണം ഉണ്ടല്ലോ അവർക്ക്. അപ്പോൾ 52 തൊട്ട് നമുക്ക് തുടങ്ങാം.
ഇതിൽ ഒരു കാര്യം കൂടെ ഉണ്ട് സാർ. ഇപ്പോൾ ഈ തൃശ്ശൂരിൽ CPIക്കാണല്ലോ കൂടുതലൊരു ആധിപത്യം ഉള്ളത്.
അതെ അതെ അതെ
എറണാകുളത്ത് വരുമ്പോൾ കോൺഗ്രസിനാണ് ആധിപത്യം ഉള്ളത്.
അതെ അതെ അതെ
ഇതിന്റെ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്കാണ് വാസ്തവത്തിൽ ചാലക്കുടി ഉള്ളത്.
ഇത് വരുന്നത്
അല്ല, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. പക്ഷേ കൂടുതൽ പ്രദേശം എറണാകുളത്തിന്റെ ഒരു ഇൻഫ്ലുവൻസ് ചാലക്കുടിയിലുണ്ട് കോൺഗ്രസിന് വരുന്നത്.
ഇതിലുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് കോൺഗ്രസിന് കുറച്ച് മേൽക്കൈ വരുന്നത്. ആദ്യ തെരഞ്ഞെടുപ്പായ 1952 അന്ന് ഇത് പിന്നെ ട്രാവൻകൂർ കൊച്ചിൻ്റെ ഭാഗമായിരുന്നു. അന്ന് ക്രാങ്ങന്നൂർ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അന്ന് KT Achuthan Indian National Congress ജയിക്കുന്നത് 1952. അന്ന് ജോർജ് ചടയമുറി സ്വതന്ത്ര സ്ഥാനാർത്ഥി ആണ് രണ്ടാം സ്ഥാനത്ത് വരുന്നത്. 71,606 അദ്ദേഹവും KT Achuthan 93,216 വോട്ടും. അന്ന് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് ഒരു കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു, അത് ദേവസി, അദ്ദേഹം 38,090 വോട്ടും പിടിച്ചു. അങ്ങനെ ഭൂരിപക്ഷം 21,610 വോട്ടിന് 1952 ഇപ്പോഴത്തെ ചാലക്കുടി അന്ന് ക്രാങ്കന്നൂർ എന്ന പേരിൽ അറിയപ്പെട്ടപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിച്ചു. അതാണ് ചരിത്രം തുടങ്ങുന്നത്.
അതെ,
52 കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം 1957 അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അന്ന് ഇതിൻ്റെ പേര് മാറി ഏതായി? മുകുന്ദപുരമായി.
മുകുന്ദപുരമായി.
ഇനി നമ്മൾ 2009 വരെ മുകുന്ദപുരത്തിൻ്റെ കഥയാണ് പറയുന്നത്.
അതെ
2009 വരെ.
അതെ,
2009 മുതൽ വീണ്ടും നമ്മൾ എന്താവും? ചാലക്കുടിയാവും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് കൃത്യമായി മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞതുപോലെ താല്പര്യമുള്ളവർക്ക്, താല്പര്യമില്ലാത്തവർക്ക് ഭയങ്കര ബോറായിരിക്കും.
കൺഫ്യൂഷനും ആയിരിക്കും.
മുകുന്ദപുരത്തിൻ്റെ കഥ 1957 തുടങ്ങുമ്പോൾ അവിടെ CPIയുടെ കാൻഡിഡേറ്റാണ് ജയിച്ചത് 57 നാരായണൻകുട്ടി മേനോൻ. അന്ന് എതിർ സ്ഥാനാർത്ഥി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ EK മാധവനായിരുന്നു. അന്ന് മത്തായി ആലുങ്കൽ എന്ന PSPക്ക് ഒരു കാൻഡിഡേറ്റ് ഉണ്ട്, പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് ഒരു കാൻഡിഡേറ്റ് ഉണ്ട്. ഭൂരിപക്ഷം വെറും 5645 വോട്ട്. അപ്പോൾ 5645 വോട്ടിൽ 1957 CPIയുടെ, അന്ന് CPIയേ ഉള്ളൂ, CPM ഇല്ല, 57 കാര്യമാണ് പറഞ്ഞത്.
അതെ അതെ
അത് നാരായണൻകുട്ടി മേനോൻ CPI ജയിക്കുന്നു. അത് കഴിഞ്ഞ് 62 വന്നപ്പോഴത്തേക്കും മുകുന്ദപുരം തന്നെ. ഇനി മുകുന്ദപുരമാണ് 2009 വരെ.
അതെ,
അവിടെ ജയിക്കുന്നതാണ് ചരിത്രത്തിൻ്റെ ഭാഗം. അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിക്കുന്നു. 62-ലും 67-ലും ഒരേ കാൻഡിഡേറ്റ് ജയിക്കുന്നത് മറ്റാരുമല്ല, പനമ്പള്ളി ഗോവിന്ദമേനോൻ.
ആ
പനമ്പള്ളി ഗോവിന്ദമേനോൻ കെ കരുണാകരൻ്റെ രാഷ്ട്രീയ ഗുരുവാണ്.
അതെ,
പിന്നെ ഇത് ട്രാവൻകൂർ കൊച്ചിൻ ഒന്നാവുന്നതിന് മുമ്പ് കൊച്ചി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു.
പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും അല്ലേ?
അതാണ് പ്രധാനമന്ത്രിയായിരുന്നു, മുഖ്യമന്ത്രി. കൊച്ചിയും കൂടെ യോജിച്ച് സംയോജനത്തിന് ശേഷം തിരുകൊച്ചി വന്നപ്പോൾ അവിടെ മുഖ്യമന്ത്രിയായി.
അതെ.
കൊച്ചി മാത്രമായിരുന്നപ്പോൾ അവിടെ പ്രധാനമന്ത്രിയായി. പിന്നെ തിരുകൊച്ചിയിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു, അദ്ദേഹം വ്യവസായ മന്ത്രിയായിരുന്നു, അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. പനമ്പള്ളി ഗോവിന്ദമേനോൻ കേന്ദ്രത്തിലെ മന്ത്രിയായിരുന്നു, കേന്ദ്ര ഭക്ഷ്യ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു. അങ്ങനെ ഒരുപാട് സ്ഥാനങ്ങൾ അലങ്കരിച്ചൊരു വ്യക്തിയാണ് പനമ്പള്ളി ഗോവിന്ദമേനോൻ. അദ്ദേഹമാണ് 1962-ൽ മുകുന്ദപുരത്തും ജയിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അദ്ദേഹം തോൽപ്പിച്ചത് നാരായണൻകുട്ടി മേനോൻ. 57-ൽ ജയിച്ച ആൾ, 57-ൽ ജയിച്ച CPI candidate Narayanankutty മേനോനെ അദ്ദേഹം 38,451 വോട്ടിന് പരാജയപ്പെടുത്തി.
ജയിച്ച ആള്, നല്ല ഭൂരിപക്ഷമാണ്.
അത് ഏകദേശം 53.1% പനമ്പള്ളി ഗോവിന്ദമേനോൻ പിടിക്കുന്നു. നാരായണൻകുട്ടി മേനോൻ ഒരു 42.6% പിടിക്കുന്നു. 38,451 വോട്ടിനാണ് പനമ്പള്ളി ഗോവിന്ദമേനോൻ ഈ നാരായണൻകുട്ടി മേനോനെ പരാജയപ്പെടുത്തുന്ന 62-ൽ. 62 കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പ് 67-ൽ മുകുന്ദപുരമാണ്. അവിടെ അപ്പോഴും ജയിക്കുന്നത് പനമ്പള്ളി ഗോവിന്ദമേനോൻ തന്നെയാണ്. പനമ്പള്ളി ഗോവിന്ദമേനോൻ അപ്പോഴും പരാജയപ്പെടുത്തിയത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിച്ച CG ജനാർദ്ദനെയാണ്. അദ്ദേഹത്തെ 5338 വോട്ടിനാണ് തോൽപ്പിക്കുന്നത്. പനമ്പള്ളിക്ക് വോട്ട് കുറഞ്ഞു.
കുറഞ്ഞു.
വോട്ട് ശതമാനം 47.7 പനമ്പള്ളി ഗോവിന്ദമേനോൻ പിടിച്ചപ്പോൾ എതിർ സ്ഥാനാർത്ഥി 46.3% പിടിച്ചു. പരാപരം. അങ്ങനെ കഷ്ടിച്ച് 5338 വോട്ടുകൾക്കാണ് പനമ്പള്ളി ഗോവിന്ദമേനോൻ മുകുന്ദപുരത്ത് 1967-ൽ ജയിക്കുന്നത്.
മുൻ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച ആളാണ്.
ജയിച്ച ആളാണ്. 1967-ൽ. 1970-ൽ പനമ്പള്ളി ഗോവിന്ദമേനോൻ അന്തരിക്കുകയാണ്. അതിനുശേഷം അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നു 71-ൽ. അപ്പോൾ പനമ്പള്ളി ഗോവിന്ദമേനോൻ അലങ്കരിച്ച പദവികളൊക്കെ നമ്മൾ പറഞ്ഞു.
71.
71-ൽ മുകുന്ദപുരത്ത് AC George Indian National Congress ആണ് ജയിക്കുന്നത്. AC George 2 തവണ ജയിച്ചിട്ടുണ്ട് മുകുന്ദപുരത്ത്. ഒന്ന് 71-ലും തൊട്ടടുത്ത വർഷം 77-ലും. 71-ൽ മുകുന്ദപുരത്ത് AC George Indian National Congress ജയിക്കുമ്പോൾ അവിടെ CPM കാൻഡിഡേറ്റാണ് എതിരെ മത്സരിച്ചത്, CO Paul. അന്ന് SSPക്ക് ഒരു കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു, CG Janardhanan. ആ CG ജനാർദ്ദനാണ് തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ പനമ്പള്ളി എതിരിട്ടത്.
അതെ അതെ അതെ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്.
ആ സ്വതന്ത്ര സ്ഥാനാർത്ഥി അന്ന് പനമ്പള്ളി എതിരിട്ട സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇപ്പോഴും SSP ആണ്. SSP ആയിട്ട് മത്സരിച്ചു. അത് വെറും 12,000 വോട്ടേ പിടിച്ചുള്ളൂ. അപ്പോൾ 71-ലെ കാര്യം പറഞ്ഞാൽ AC George Indian National Congress 57.4% vote പിടിച്ചു. എതിരെയുള്ള CPM candidate CO Paul 38% vote പിടിച്ചു. വലിയ വ്യത്യാസമുണ്ട്.
ഉണ്ട്.
ഭൂരിപക്ഷം 72,610. ഇതാണ് 71-ലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ജയിച്ചത്. 71 കഴിഞ്ഞാൽ അടുത്ത തിരഞ്ഞെടുപ്പ് 77.
77.
71-ൽ ജയിച്ചവർക്കൊക്കെ 7 വർഷം ഇരിക്കാൻ പറ്റിയല്ലോ.
അതെ.
77. 77-ലും AC George ജയിച്ചു മുകുന്ദപുരത്തുനിന്ന്. അവിടെ എതിർത്തത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് SCS Menon. അദ്ദേഹത്തെക്കാൾ AC ജോർജിന് 4220 വോട്ടിൻ്റെ ഭൂരിപക്ഷമേ ഉണ്ടായിരുന്നുള്ളൂ.
77 എത്തിയപ്പോൾ അപ്പോൾ 47.7% AC George Indian National Congress പിടിക്കുന്നത്. 46% വോട്ട് SES Menon സ്വതന്ത്ര സ്ഥാനാർത്ഥി പിടിച്ചു.
വെറും 1% വ്യത്യാസം.
ഭൂരിപക്ഷം 4220 വോട്ട് മാത്രം 77. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിച്ചു ചാലക്കുടി. ചാലക്കുടിയല്ല, മുകുന്ദപുരം ജയിച്ചു.
ഒന്നര
1980 മുന്നണികളൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
മാറി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വന്ന് കോൺഗ്രസിൻ്റെ ഒരു ഭാഗം അങ്ങോട്ട് പോയി. അവിടെ ഇ ബാലാനന്ദൻ ജയിക്കുന്നു CPM-ന്റെ.
ആ.
അന്ന് ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയാണ്. കോൺഗ്രസിനോട് സപ്പോർട്ടുണ്ട്, ആന്റി കോൺഗ്രസിൻ്റെ CPM. അന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് CG Kumaran.
ഉം.
അന്ന് മുകുന്ദപുരത്ത് ഇ ബാലാനന്ദൻ ജയിക്കുന്നു 65,131 വോട്ടിന്.
ഉം.
എന്ന് പറഞ്ഞാൽ ഇ ബാലാനന്ദൻ 56.1% പിടിക്കുന്നു. CG Kumaran 40% vote മാത്രമേ പിടിക്കുന്നു.
ഉം.
16% വ്യത്യാസം ഇവർ തമ്മിൽ തന്നെ വന്നു.
ഉം.
അങ്ങനെ 65,131. മുകുന്ദപുരത്ത് അപ്പുറത്തൊരു കാൻഡിഡേറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണ് ഇ ബാലാനന്ദൻ ജയിച്ചത് എന്നൊരു ഇത് അന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? ഉം.
ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് 84-ൽ ഈ സീറ്റ് UDF-ന് വേണ്ടി മത്സരിക്കുന്നത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പാണ്.
ഉം. ഉം.
UDF-ന് വേണ്ടി മത്സരിച്ചു K Mohandas മത്സരിച്ചു.
ഉം.
എതിര് MM ലോറൻസാണ്.
ഓ.
CPM-ന്റെ വളരെ പിന്നെ സീനിയറായിട്ടുള്ള നേതാവ് MM ലോറൻസാണ് 1984 മുകുന്ദപുരത്ത് K മോഹൻദാസിനെതിരെ മത്സരിക്കുന്നത്.
<laughs> അതെ, സീനിയർ നേതാവ്.
MM ലോറൻസ് തോറ്റുപോയി.
ഉം.
അവിടെ K Mohandas ജയിച്ചു. 44,385 വോട്ടിന് ജയിച്ചു. K Mohandas 51.1% vote പിടിക്കുന്നു. MM ലോറൻസ് വന്നിട്ട് 43.3% പിടിക്കുന്നു.
നല്ല വ്യത്യാസമുണ്ട്.
നല്ല വ്യത്യാസം. അതാണ് 44,385 വോട്ടിന് K Mohandas Kerala Congress Joseph group UDF-ന് വേണ്ടി മത്സരിച്ച് 84-ൽ ജയിക്കുന്നു. പിന്നെ 89-ൽ CPI ആ സീറ്റ് അല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്. CPM-ന്റെ കാൻഡിഡേറ്റ് CO പൗലോസ് മത്സരിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി സാവിത്രി ലക്ഷ്മണൻ,
ഓ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സാവിത്രി ലക്ഷ്മണൻ മത്സരിക്കുന്നു. അവിടെ 3,67,931 വോട്ട് സാവിത്രി ലക്ഷ്മണനും CO പൗലോസ് 3,49,177 വോട്ടും. അവിടെ BJP enter ചെയ്യുകയാണ്.
ഉം.
BJP enter ചെയ്യുന്ന KK Gangadharan, KK Gangadharan master എന്ന് പറയും.
ഉം. ഉം.
അദ്ദേഹത്തിന് 28,781 വോട്ടും കിട്ടും. അവിടെ സാവിത്രി ലക്ഷ്മണൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിച്ചു. ഭൂരിപക്ഷം 18,754 വോട്ട്.
ഉം.
അവിടെയാണ് BJP enter ചെയ്യുന്നത് ചാലക്കുടിയിൽ.
എന്റർ ചെയ്തത്. ഉം.
അപ്പോഴും ചാലക്കുടി എല്ലാ പ്രിയപ്പെട്ടവർ പേര് മുകുന്ദപുരം എന്നാണ്.
മുകുന്ദപുരമാണ്.
91 2009 മുതലേ വരുന്നുള്ളൂ ചാലക്കുടി എന്ന പേര്.
അതെ.
പിന്നെ അടുത്ത ഇലക്ഷൻ 91-ലും 91-ലും സാവിത്രി ലക്ഷ്മണൻ തന്നെ ജയിക്കുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
ഉം.
എതിരെ നിൽക്കുന്നത് CPM-ന്റെ AP Kurian.
ഉം.
AP കുര്യനാണ് 91-ൽ എതിർ മത്സരിച്ചത്. അവിടെ സാവിത്രി ലക്ഷ്മണൻ ജയിച്ചു 12,365 വോട്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ ഒരു വളരെ ചെറിയ ഭൂരിപക്ഷത്തിലാണ് ജയിക്കുന്നത്.
അതെ.
അവിടെ KV ശ്രീധരനാണ് BJP, 30,000 vote പിടിച്ചു, ഒരു 4.1%.
ഉം.
അടുത്ത തെരഞ്ഞെടുപ്പ് 1996, 96-ൽ PC Chacko കൂടെ മത്സരിക്കുന്നു.
ആ.
PC Chacko മത്സരിക്കുന്നു, ജയിക്കുന്നു.
<laughs> ഉം.
അന്ന് PC Chacko തോൽപ്പിക്കുന്നത് CPM-ന്റെ വളരെ ഉന്നതനായൊരു നേതാവ് V Viswanatha Menon.
ഉം. ആ, അതെ
വി വിശ്വനാഥ മേനോനെ PC Chacko തോൽപ്പിക്കുകയാണ്. 24,757 വോട്ട് നാട് തോൽപ്പിക്കുന്നത്. 3.3% ലീഡുണ്ട്. അവിടെ ഒരു നാരായണ അയ്യരാണ് BJP 33,000 vote പിടിച്ച് 4.7% ഉള്ളൂ. അപ്പോൾ 96-ല് PC Chacko Indian National Congress CPM V Viswanatha മേനോനെ 24,757 വോട്ടുകൾക്ക് തോൽപ്പിക്കുന്നു. 96 വരെ എത്തി. അപ്പോൾ കൂടുതലും കോൺഗ്രസ് അനുകൂലമാണ് ജയിച്ചു വന്നിരിക്കുന്നത്.
ആണ് ആണ്, ഇതുവരെയുള്ള കഥയിൽ അങ്ങനെയാണ്.
98-ല് AC Jose ഇവിടെ വരുന്നു. തൃശ്ശൂർ മത്സരിച്ച ആളാണ് AC Jose ഇവിടെ വരുന്നു.
അതെ അതെ.
അവിടെ AC ജോസിനെ എതിർക്കാനായി CPM നിയോഗിച്ചത് 98-ൽ നിയോഗിച്ചത് P ഗോവിന്ദപിള്ളയാണ്.
ആ ഓ, PG ഇവിടെ മത്സരിച്ചിട്ടുണ്ട് അല്ലേ?
PG ഇവിടെ മത്സരിച്ചു. PG പെരുമ്പാവൂരിൽ നിന്ന് 3 തവണ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് പെരുമ്പാവൂരിൽ നിന്ന്. അപ്പോൾ അദ്ദേഹം ഇവിടെ മത്സരിച്ചു, പക്ഷേ പരാജയപ്പെട്ടു. P Govindapillai എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പം മന്ത്രി ശിവൻകുട്ടിയുടെ വൈഫിൻ്റെ അച്ഛനാണ്.
അതെ.
അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ചരിത്രമുള്ള ആളാണ് പി ഗോവിന്ദപിള്ള.
പിന്നെ പിന്നെ
പിന്നെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരുപാട് സംഭാവന നൽകിയിട്ടുള്ള ഒരു സൈദ്ധാന്തികനാണ്.
മാർക്സിസ്റ്റ് സൈദ്ധാന്തികനാണ്.
അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഒക്കെ തന്നെ വായിക്കേണ്ടതാണ് വാസ്തവത്തിൽ.
പുസ്തകങ്ങൾ ഇടയ്ക്ക് അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, ഇങ്ങനെ സംഭവിച്ചു.
അതെ അതെ, പുറത്താക്കി, അതെ അതെ, ഒത്തിരി പഠിക്കേണ്ടതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ജീവചരിത്രവും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും ഒക്കെ തന്നെ. രാഷ്ട്രീയ താല്പര്യമുള്ളവർക്ക് പഠിക്കാൻ പറ്റിയൊരു വ്യക്തിയാണ് പി ഗോവിന്ദപിള്ള.
അതെ.
അദ്ദേഹം 98-ൽ അദ്ദേഹം 3 തവണ പെരുമ്പാവൂർ ജയിച്ചിട്ടുണ്ട്. അത് നിയമസഭയിലേക്ക്, അവിടെ അനുബന്ധമായി പറഞ്ഞു എന്ന് മാത്രം. ലോക്സഭയിൽ 1998-ൽ അദ്ദേഹം AC ജോസിനോട് പരാജയപ്പെടുന്നു. അത് പരാജയപ്പെട്ടത് 8,949 വോട്ടിനാണ്. 10,000 തികച്ചില്ല. അവിടെ PD പുരുഷോത്തമനാണ് പിന്നെ BJP candidate ആയിരുന്നു. 54,479 വോട്ടിന് 7.2%
എങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതലുണ്ട്.
കൂടുതലുണ്ട്. തൊട്ടടുത്ത വർഷം 98 കഴിഞ്ഞാൽ 99-ലെ ഇലക്ഷൻ ഉണ്ടല്ലോ. 99-ലെ ഇലക്ഷനിൽ ഇവിടെ മുകുന്ദപുരത്ത് മത്സരിക്കുന്നത് ആരാണ്? Indian National Congress K Karunakaran. K Karunakaran മത്സരിക്കുന്നു ഇവിടെ മുകുന്ദപുരത്ത്. അന്ന് കെ കരുണാകരനെ എതിരിടുന്നത് ഓർമ്മയുണ്ടാവും,
ഇല്ല.
അതൊരു EMS ആണ്, EM Sreedharan.
ആ അല്ല, ഇതിന് തൊട്ട് മുമ്പ് ഇദ്ദേഹം തൃശ്ശൂരിൽ മത്സരിച്ച് പരാജയപ്പെട്ട.
VV രാഘവനോട് പരാജയപ്പെട്ടു. അതെ അതെ അതെ, അത് 96-ല്, ഇത് 99-ല്, 99-ലാണ് ഇദ്ദേഹം ഇവിടെ ചാലക്കുടിയിൽ മത്സരിക്കുന്നത്.
അതിനുശേഷമാണ് അടുത്ത തെരഞ്ഞെടുപ്പ് 96-ൽ 99-ൽ. EMS രണ്ടാമൻ അല്ലേ മുകുന്ദപുരത്ത്.
ചാലക്കുടിൻ്റെ മുകുന്ദപുരത്ത് മത്സരിക്കുന്നത്. അന്ന് ഞാൻ EMS എന്ന് പറയാൻ കാരണം അന്നത്തെ പോസ്റ്റുകൾ നമ്മളൊരു ഇംഗ്ലീഷ് പത്രം വായിച്ചപ്പോഴത്തേക്കും EMSന് വേണ്ടി വോട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്.
EMS എന്നുണ്ടായിരുന്നു. അതെ അതെ, ഉണ്ടായിരുന്നു.
EMS എന്ന് ഉദ്ദേശിച്ചത് EM ശ്രീധരൻ്റെ ഷോർട്ട് ഫോമാണ് EMS.
അതെ അതെ
EMSൻ്റെ മകനുമാണ്.
അതെ.
അതൊരു ഇംഗ്ലീഷ് പത്രം അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നത് ഈ അടുത്ത കാലത്ത് വായിച്ചപ്പോൾ നമുക്ക് ഓർമ്മ കിട്ടിയതാണ്. അവിടെ EM ശ്രീധരനാണ് CPMൻ്റെ കാൻഡിഡേറ്റ് ആയിരുന്നത്. K കരുണാകരനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെത്. 52,463 വോട്ടിന് K Karunakaran EM ശ്രീധരനെ തോൽപ്പിച്ചു മുകുന്ദപുരത്ത് 1999-ൽ. അവിടെ ഒരു SRP candidate ഉണ്ടായിരുന്നു അന്ന്. SRP candidate ഉണ്ട്, Socialist Republican Party, SRP അറിയാലോ. ഒരു MS Muraleedharan 30,000 vote പിടിച്ചിട്ടുണ്ട്.
ചെറിയ വോട്ടല്ല, 30,000 വോട്ട് പിടിച്ചിട്ടുണ്ട്.
അല്ല.
എന്നിട്ടും കെ കരുണാകരൻ 3,97,156 വോട്ട്, 50.1%, 1% വോട്ടോടുകൂടി. അത് ഭൂരിപക്ഷം പറഞ്ഞാൽ 52,463 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ കെ കരുണാകരൻ EM ശ്രീധരനെ, EMSൻ്റെ മകൻ EM ശ്രീധരനെ തോൽപ്പിച്ചു.
നല്ല ഭൂരിപക്ഷം.
അതാണ് 99-ലെ കഥ. 2004-ലെ കഥ നമ്മളിത് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു. 2004-ഉം 1971-ഉം 2019-ഉം ലോക്സഭാ ചരിത്രത്തിൽ കേരളീയർ ഓർമ്മിച്ചു വെക്കേണ്ടതാണ്.
അതെ.
2004-ല് പിന്നെ CPM മുന്നണി തൂത്തുവാരിയതാണ്. അതാണ് കഴിഞ്ഞ ദിവസം മുഹമ്മദ് റിയാസ് പറഞ്ഞത് 2004 ആവർത്തിക്കുമെന്ന് പറഞ്ഞു.
2006 ആവർത്തിക്കുന്നു.
അതെ അതെ അതെ. 2004-ല് അപ്പോൾ ഈ മുകുന്ദപുരം മണ്ഡലം കൈവിട്ടുപോയി കോൺഗ്രസിൻ്റെ. ലോനപ്പൻ നമ്പാടൻ ജയിച്ചു.
അതെ അതെ അതെ.
അന്ന് ലോനപ്പൻ നമ്പാടനെതിരെ മത്സരിക്കുന്നത് ആരാണ്? തൊട്ട് മുമ്പ് അവിടെ മത്സരിച്ച കെ കരുണാകരൻ്റെ മകള് പത്മജ വേണുഗോപാൽ മത്സരിക്കുന്നു.
പത്മജയാണല്ലേ?
2004-ല്. 99-ലാണ് കെ കരുണാകരൻ ജയിക്കുന്നത്.
അതെ.
തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ 2004-ൽ അതേ മണ്ഡലത്തിൽ മുകുന്ദപുരത്ത് പത്മജ വേണുഗോപാൽ മത്സരിക്കുന്നു. പക്ഷേ ലോനപ്പൻ നമ്പാടനോട് പരാജയപ്പെടുന്നു. 2004-ൽ ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട്.
ശരി. അല്ല, ഈ 2004 ആവർത്തിക്കും എന്ന് പറയുമ്പോൾ നല്ലൊരു കൗണ്ടർ പുറത്തുണ്ട്.
കൂടുതൽ അതെ അതെ അതെ, 2004 ആവർത്തിക്കും, മറ്റൊരു പറയുന്നത് 2019 ആവർത്തിക്കും എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ എന്തായാലും പത്മജ വേണുഗോപാലിനെ തോൽപ്പിച്ചു ലോനപ്പൻ നമ്പാടൻ. അന്ന് 1,17,097 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ലോനപ്പൻ നമ്പാടൻ ജയിക്കുന്നത് മുകുന്ദപുരത്ത് പത്മജ വേണുഗോപാലിനെതിരെ. BJPക്ക് ഒരു കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു, പ്രൊഫസർ മാത്യു പൈലി, BJP. അദ്ദേഹം 62,338 വോട്ട് പിടിച്ചു, 8.6%. അപ്പോൾ അന്ന് ലോനപ്പൻ നമ്പാടൻ്റെ ഭൂരിപക്ഷം അപാര ഭൂരിപക്ഷമാണ്, നല്ല ഭൂരിപക്ഷം, 1 ലക്ഷം.
നല്ല ഭൂരിപക്ഷമാണ്. ഇതുവരെ കണ്ടതിൽ ഏറ്റവും നല്ല ഭൂരിപക്ഷം.
ഇതുവരെ കണ്ടാലും മുകുന്ദപുരത്ത് ഏറ്റവും കൂടുതൽ. പക്ഷേ 2009-ൽ വരുന്നു. 2009-ൽ വരുമ്പോഴത്തേക്ക് കോൺഗ്രസ് തിരിച്ചു പിടിച്ചു.
2009 മുകുന്ദപുരം മാറിയില്ലേ? അല്ലേ?
2009 ആയപ്പോഴത്തേക്ക് മുകുന്ദപുരം മാറി ചാലക്കുടിയായി.
ചാലക്കുടിയായി.
2009 മുതലാണ് ചാലക്കുടി. ഇനി നമ്മൾ പറയുമ്പോൾ ചാലക്കുടി എന്ന് പറഞ്ഞാൽ മതി.
മുകുന്ദപുരത്തിന് വിടാം അല്ലേ?
മുകുന്ദപുരത്തിന് വിട. മുകുന്ദപുരത്തിലെ അവസാന മത്സരം ലോനപ്പൻ നമ്പാടൻ പത്മജ വേണുഗോപാലോട്ടായിരുന്നു.
റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ ജയിച്ചു.
ലോനപ്പൻ നമ്പാടൻ ജയിച്ചു, CPM ജയിച്ചു. ലോനപ്പൻ നമ്പാടൻ്റെ ചരിത്രം പറഞ്ഞ് ഒരുപാടുണ്ട്, നമ്മൾ പറയുന്നില്ല അത്, അതിപ്പോൾ സമയമില്ല.
ഉണ്ട്. അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞ് അടുത്ത തിരഞ്ഞെടുപ്പ് 2009 ചാലക്കുടി മണ്ഡലമായി മാറി. അവിടെ KP Dhanapalan ഈ സീറ്റ് തിരിച്ചു പിടിച്ചു. എതിരെ മത്സരിച്ചത് അഡ്വക്കേറ്റ് UP Joseph, CPM. അവിടെ KV Sabu BJPയുടെ കാൻഡിഡേറ്റ് ആയിട്ടുണ്ട്. അവിടെ 71,679 വോട്ടിനാണ് KP Dhanapalan ആ സീറ്റ് തിരിച്ചു പിടിക്കുന്നത്, ചാലക്കുടിയാക്കി മാറ്റിയതിനു ശേഷം.
തിരിച്ചു പിടിക്കുന്നല്ലേ?
അവിടെ 50.2% വോട്ട് പിടിച്ചു ഈ KP Dhanapalan. എതിർ സ്ഥാനാർത്ഥി CPMൻ്റെ ജോസഫ് 41.2%-വും BJP candidate KV Sabu 5.7% vote പിടിച്ച് 2009-ലും. പിന്നെ 2014-ലും 2014-ലെ ചാലക്കുടി എല്ലാവരും ഓർത്തിരിക്കും. 2014-ലാണ് ഇന്നസെൻ്റ് ജയിക്കുന്നത്.
അതെ,
ഇടതുപക്ഷ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ഇന്നസെൻ്റ് ജയിക്കുന്നു. അവിടെ ഇന്നസെൻ്റ് തോൽപ്പിക്കുന്നത് PC ചാക്കോയെ.
PC ചാക്കോയെ.
PC ചാക്കോയെ തോൽപ്പിക്കുന്നു. ഇന്നസെൻ്റ് അവിടെ 13,884 വോട്ടിനാണ് ജയിക്കുന്നത്.
ഇവിടെ അദ്ദേഹം സ്വതന്ത്രനായിട്ടാണ് അല്ലേ? ഇടതുപക്ഷ
ഇവിടെ സ്വന്തം. പക്ഷെ അടുത്ത തവണ അദ്ദേഹം മത്സരിക്കുന്നത് CPM ചിഹ്നത്തിലാണ്.
പാർട്ടി ചിഹ്നത്തിലാണ്. അതെ.
ഇന്നസെന്റ് രണ്ടാമത്, അത് കഴിഞ്ഞ തവണ 2019 മത്സരിക്കുന്ന പാർട്ടി ചിഹ്നത്തിലും 2014 ഇടതുപക്ഷ സ്വതന്ത്രനായിട്ട് മത്സരിച്ചപ്പോഴാണ് അദ്ദേഹം ജയിച്ചത്. പക്ഷേ 13,884 വോട്ടിൻ്റെ ഭൂരിപക്ഷമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ പോൾ ചെയ്ത വോട്ടിൻ്റെ പെർസെൻറ്റേജ് കണക്കാക്കിയാൽ വെറും 1.6% ഉള്ളൂ.
ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതൊരു വലിയ ഭൂരിപക്ഷമല്ല.
അന്ന് അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വന്നതാണ്. ആ സാഹചര്യം വേണമെങ്കിൽ നമുക്കൊന്ന് വിശദീകരിച്ച് നോക്കാം. കാരണം കാൻഡിഡേറ്റ്സ് കൂടുതലുണ്ടായിരുന്നു. അന്ന് PC ചാക്കോയ്ക്ക് 3,44,000 കിട്ടി, ഇന്നസെൻറ്റിന് 3,58,000 കിട്ടി. അഡ്വക്കേറ്റ് B ഗോപാലകൃഷ്ണനായിരുന്നു BJP candidate.
BJP candidate.
അദ്ദേഹം 92,000 വോട്ട് പിടിച്ചു. 92,848 വോട്ട്, 10.5% വോട്ട് പിടിച്ചു. അന്ന് ഈ ആം ആദ്മി പാർട്ടി ഉണ്ടായിരുന്നു. ആം ആദ്മി പാർട്ടി KM Nooruddeen, എനിക്ക് പരിചയമുള്ള ആളാണ്, പ്രവാസിയാണ്.
അത് ശരി.
അദ്ദേഹം 35,189 വോട്ട് പിടിച്ചു. മനസ്സിലാക്കണം, 35,189 വോട്ട്, 4% വോട്ട് KM Nooruddeen പിടിച്ചു.
ഈ തെരഞ്ഞെടുപ്പിലല്ലേ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി സാറാ ജോസഫ് തൃശ്ശൂരിൽ മത്സരിച്ചത് അല്ലേ?
2014.
2014.
അതെ അതെ അതെ, അവർ വോട്ട് പിടിച്ചു, വോട്ട് പിടിച്ചു.
അവരും അവിടെ വോട്ട് പിടിച്ചു. അതെ.
ഇവിടെ SDPയുടെ കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു ഷഫീർ മുഹമ്മദ്, അദ്ദേഹം 14,000 വോട്ട് പിടിച്ചു. വെൽഫെയർ പാർട്ടി 12,000 വോട്ട് പിടിച്ചു.
ഈ വോട്ടുകളൊക്കെ എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ് അല്ലേ?
അപ്പോൾ മനസ്സിലാക്കണം, ഇന്നസെൻറ്റ് വെറും 13,884 വോട്ടിന് ജയിക്കുന്ന അവസരത്തിൽ ബാക്കി BJP ഇതര, BJP കൂട്ടണ്ട, BJP ഇതര കാൻഡിഡേറ്റ്സ് മാത്രം തന്നെ ഏകദേശം 35, 60, 62,000 വോട്ട് പിടിച്ചിട്ട് ചെറിപ്പോയി.
ശരിക്കും പറഞ്ഞാൽ ചിതറിപ്പോയി.
അങ്ങനെയാണ് 13,884 വോട്ടിന് PC Chacko തോറ്റുപോണത് ഇന്നസെൻ്റിൻ്റെ കൈക്ക്.
ക്ലിയറാണ്.
ക്ലിയറാണത്. അപ്പോൾ കണക്കുകളാണ് നമ്മളീ പറയുന്നത്, രാഷ്ട്രീയമല്ല, കണക്കുകളാണ്. പിന്നെ 2019 കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ചാലക്കുടിയിൽ ഇന്നസെൻറ്റ് മത്സരിച്ചു, CPMൻ്റെ കാൻഡിഡേറ്റായിട്ട് തോറ്റുപോയി.
അതെ
അവിടെ ബെന്നി ബെഹനാൻ ജയിച്ചു.
അതെ.
ബെന്നി ബെഹനാൻ്റെ ഭൂരിപക്ഷം 1,32,274 എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ക്രാങ്ങന്നൂർ മുതൽ മുകുന്ദപുരം വഴി ഇവിടെ ചാലക്കുടിയിലെത്തുമ്പോൾ 17 തെരഞ്ഞെടുപ്പിൻ്റെ കഥ പറയുമ്പോൾ, 72 വർഷത്തെ കഥ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ചത് ബെന്നി ബെഹനാനാണ്. 2019 1,32,274. അതാണ് ഈ മണ്ഡലത്തെ സംബന്ധിച്ച റെക്കോർഡ് ഭൂരിപക്ഷം.
അതായത് 47.8% അല്ലേ?
0.8%, 8%. ഇന്നസെൻറ്റിന് 34.4% കിട്ടിയുള്ളൂ. അതുകൊണ്ടാണ് തന്നെ ഭൂരിപക്ഷം വന്നത്. AN Radhakrishnan BJP 1,54,159 vote പിടിച്ചു, 15.6.
15.6
SDPI 4,600 എത്ര, ഒരു 0.5% പിടിച്ചു.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഒരു 13.4% വ്യത്യാസത്തിലാണ് ബെന്നി ബെഹനാൻ ജയിക്കുന്നത്.
ഇതിൽ പക്ഷേ ഒരു കൗതുകമുള്ളൊരു കാര്യം, ഈ നിയമസഭാ മണ്ഡലങ്ങൾ നോക്കുമ്പോൾ കയ്പമംഗലത്ത് ബെന്നി ബെഹനാന്റെ ഭൂരിപക്ഷം, നിയമസഭാ മണ്ഡലത്തിന്റെ കാര്യമാണ്, കയ്പമംഗലത്തിന് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം 58 വോട്ടാണ്.
ആകെ 58 വോട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
അത് കഴിഞ്ഞ് വന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും അവിടെ CPI candidate ആണല്ലോ ജയിച്ചിരിക്കുന്നത്.
ആണ്.
ആണല്ലോ.
CPI കാൻഡിഡേറ്റിൻ്റെ ഭൂരിപക്ഷം 22,698 ആണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം നമുക്കവിടെ കാണാൻ പറ്റും.
അതെ അതെ അതെ. അപ്പം ലോക്സഭയുടെയും നിയമസഭയുടെയും രണ്ട് കാഴ്ചപ്പാട് തന്നെയാണ്.
ആണ്. കാരണം ഈ NDA കാൻഡിഡേറ്റിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA candidate എന്ന് പറഞ്ഞാൽ ഈ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും കൂടെ ടോട്ടൽ നോക്കുമ്പോൾ 9.99, 10% കൂട്ടാം, 10% ഉള്ളൂ.
ഏഴെണ്ണത്തിനും കൂടെ ചേർത്ത്
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ AN Radhakrishnan അത്യാവശ്യം നല്ല പെർഫോമൻസ് ആയിരുന്നു.
അതെ അതെ, അത്രയും പെർസെൻറ്റേജ് പിടിച്ചിട്ടുണ്ട്.
15.6% പിടിച്ചു.
പക്ഷെ മൊത്തത്തിൽ ചാലക്കുടി എന്ന് പറയുന്ന പഴയ മുകുന്ദപുരം ഒരു
കോൺഗ്രസ് കാറ്റുണ്ട്.
കോൺഗ്രസ്സുകാരുടെ ഒരു മണ്ഡലമാണ്. അവർക്ക് വലിയ സ്വാധീനമുള്ളൊരു മണ്ഡലമാണ്, അത് പറയാതിരിക്കാൻ വയ്യ.
ആണ്.
ഇപ്പോൾ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൻ്റെ ചരിത്രമാണ് നമ്മൾ 1952 മുതൽ. പ്രിയപ്പെട്ടവരെ, 1952 നിന്നും ചാലക്കുടി എന്ന പേരിലല്ല നമ്മളെടുത്തു പറഞ്ഞു. 2009 മുതലാണ് ചാലക്കുടിയായത്. അതിന് മുമ്പ് 52 ക്രങ്ങന്നൂരായിരുന്നു, പിന്നെ മുകുന്ദപുരമായി. 2009 വരെ, 57 മുതൽ 2009 വരെ മുകുന്ദപുരമായി. അതിൻ്റെ ഒരു ചരിത്രമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ചാലക്കുടിയിലെ വോട്ടർമാരോട് ചോദിച്ചുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
തീർച്ചയായും.
അപ്പോൾ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരോട് ഞങ്ങൾ വീണ്ടും ചോദിക്കുന്നു, ആരാകും നിങ്ങളുടെ MP?